ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്നൊരു പെരുന്നാളിന് പോവാണ് കേട്ടോ. നമ്മുടെ ഒല്ലൂർ പള്ളി, റാഫേൽ മാലാഖയുടെ പള്ളിയാണ്. അപ്പോൾ അവിടെ പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അമ്പിൻ്റെ ദിവസം നമുക്കന്ന് പോവാൻ ടൈം കിട്ടിയില്ല, അന്ന് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങളുടെ വഴിയിലുള്ള കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. നിറയെ ലൈറ്റ് പള്ളി വരെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതേപോലെ നല്ല ഭംഗിയാണ് കാണാൻ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ വരാൻ നല്ല രസമാണ് കേട്ടോ. അപ്പം നമ്മുടെ വീടിൻ്റെ വഴി തൊട്ട് ഇങ്ങനെ മലവളവ് കുറേ ഇട്ടിട്ടുണ്ട് കേട്ടോ. പള്ളി വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീടുകളിലൊക്കെ ആണെങ്കിൽ നല്ല മലവളവും ആഘോഷങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വരുമ്പോൾ നല്ല രസമാണ് കേട്ടോ. നമ്മളൊരു ഒരു നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഇതേപോലെ നടന്ന് പോകുന്നുണ്ട്, നമ്മൾ വണ്ടിയിൽ പോകുന്നുണ്ട്. വണ്ടിയിൽ വണ്ടി ചിലപ്പോൾ ബ്ലോക്ക് ആവാൻ സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് പള്ളിയുടെ അവിടെ. അപ്പോൾ വണ്ടി എവിടെ വെക്കാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വൈകിട്ടൊരു ഒരു എട്ട് മണിക്ക് ശേഷമാണ് കേട്ടോ ഇറങ്ങിയത്. നമുക്ക് കേക്കിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് തലേദിവസം പോകാൻ പറ്റില്ല. തലേദിവസമാണ് ശരിക്കും പോകണ്ടായിരുന്നത്. നല്ല അമ്പും കൊട്ടും പാട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോകാനേ പറ്റിയില്ല. അപ്പോൾ ഈ ഒരു ഭാഗം ഞാൻ മുമ്പ് എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് പെരുന്നാളിൻ്റെ ദിവസത്തെ അല്ല, അമ്പിൻ്റെ തലേദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അന്ന് ഞാൻ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കാൻ പോയിട്ട് വരുന്ന വഴിക്ക് പള്ളിയിലകത്ത് കയറി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് അറേഞ്ച്മെൻറ്റ്സ് ആയിട്ട് അവർ ഫ്ലവർ ഡെക്കറേഷനൊക്കെ ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പള്ളിയുടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ഇങ്ങനെ നല്ല അട്രാക്ഷനുള്ള ഒരു ലൈറ്റുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ പോയന്ന് മഴയൊന്നും ഉണ്ടായില്ല. അപ്പോൾ നല്ല കാലാവസ്ഥയൊക്കെ ആയിരുന്നു. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. ഇതേപോലെ കുറേ കച്ചവടക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി, ഒന്നും മേടിച്ചൊന്നുമില്ല കേട്ടോ. അതിനുശേഷം ഞങ്ങൾ പള്ളിയുടെ സൈഡിൽ കൂടെ അകത്തേക്ക് കയറി. അവിടെ നല്ല തിരക്കാണ്. അപ്പോൾ ഞങ്ങൾ തലേദിവസം ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഉള്ളിലേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ സൈഡിലേക്ക് കിടന്നപ്പോൾ അവിടെ ബാൻഡ് സെറ്റ് മേളാണ് കേട്ടോ. അവിടെ നല്ല ഇങ്ങനെ ഏഴ് മണി തൊട്ട് പത്ത് മണി വരെ ഇവരുടെ ഒരു പ്രോഗ്രാമാണ്. എല്ലാ പാട്ടുകളും ഇങ്ങനെ ബാൻഡ് സെറ്റിൻ്റെ ട്യൂണിലിങ്ങനെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പള്ളിയുടെ സൈഡിൽ കൂടെ ഗ്രൗണ്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ പോകുമ്പോൾ അവിടെ നിറച്ചിങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അവിടെ എല്ലാ പ്രാവശ്യവും നമ്മൾ വരാറുള്ളത് തന്നെയാണ്. അപ്പോൾ അവിടെ അവിടേക്ക് പോവാണ്. നമ്മൾ ഇന്നാൾ അമ്മേൻ്റെ പിറ്റേ ദിവസം വന്നായിരുന്ന സമയത്ത് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഒന്നിലും കയറാനൊന്നും പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ ഗ്രൗണ്ടിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇതേപോലെ ഒരു സൈഡിൽ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിറയെ കടകളാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പള്ളിയുടെ ഗ്രൗണ്ട്. ഗ്രൗണ്ടിൽ ഇതേപോലെ നിറയെ കടകളാണ് കേട്ടോ. അതിൻ്റെ കൂടാതെ യന്ത്രൂഞ്ഞാൽ, ഡ്രാഗൺ, അങ്ങനെ കുട്ടികൾക്ക് വേണ്ട എല്ലാ കളി സാധനങ്ങളും അവിടെയുണ്ട് കേട്ടോ.
അപ്പം മഴയൊന്നും ഇല്ലാത്ത കാരണം നല്ല സുഖമായിട്ട് നടക്കാനൊക്കെ പറ്റി കേട്ടോ. ചെളിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതാ എല്ലായിടത്തും ഒന്ന് കയറി. പിന്നെ പിള്ളേർക്ക് കയറണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പിള്ളേരെ ഡ്രാഗണിലൊന്ന് കയറിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ നിന്ന് വേറെ ഒന്നും മേടിക്കാനൊന്നും നിന്നൊന്നുമില്ല. പിന്നെ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വേറെ സാധനങ്ങളിലൊക്കെ കയറണം എന്നുണ്ടെങ്കിൽ വരിയൊക്കെ നിന്നിട്ട് കുറേ ടൈം എടുക്കും. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ട് കയറിയിട്ട് പോകാന്നുള്ള പരിപാടിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ പിള്ളേർ ഡ്രാഗണിൽ കയറാൻ വേണ്ടി വരി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്, വരിയൊക്കെ വേഗം വേഗം കയറി പോകുന്നുണ്ട് കേട്ടോ. അത് കാരണം ഇവിടെ അധികം നേരം നിൽക്കേണ്ടി വന്നില്ല. പിന്നെ നമ്മളധികം നേരം ഒന്നും അവിടെ നിന്നില്ല കേട്ടോ. പിന്നെ വേഗം നമ്മൾ വീട്ടിലേക്കും തിരിച്ചിങ്ങോട്ട് പോന്നു. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്തോളൂ. ആദ്യമായിട്ട് കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ ബായ്.